ജമ്മു കാശ്മീരിലെ ശ്രീനഗർ ജില്ലയിൽ തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രവർത്തിച്ചവരാണെന്ന് സംശയിക്കുന്ന തീവ്രവാദികളുമായിട്ടാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഇവരിൽ 3 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വിരയിൽ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിലായിരുന്നു സുരക്ഷാ സേന ഓപ്പറേഷൻ ആരംഭിച്ചത്. സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ശ്രീനഗറിലെ ഹർവാനിലെ ഡാച്ചിഗ്രാം വനത്തിന്റെ മുകൾ ഭാഗത്ത് വെച്ചാണ് വിദേശ ഭീകരരുടെ നീക്കങ്ങൾ ഇന്ത്യൻ സൈന്യം തടഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് തീവ്രവാദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ അല്ലെങ്കിൽ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ് ചെയ്യുന്നത്. ബൈസൺ താഴ്വര ആക്രമണത്തിൽ ഇവരുടെ പങ്കിനെക്കുറിച്ച് ഔദ്യോഗിക വിവരം ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇന്ത്യൻ മണ്ണിൽ നടന്ന ചില പ്രധാന ആക്രമണങ്ങളിൽ ഈ തീവ്രവാദികൾക്ക് പങ്കുണ്ടോ എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തുവരുന്നത്. രാവിലെ 11 മണിക്കാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചതെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നിരന്തരം തീവ്രവാദികളെ നിരീക്ഷിക്കുന്നതിനും പ്രദേശത്ത് മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കുവാനും ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിനായി നിരവധി ഡ്രോണുകളടക്കം പ്രദേശത്ത് വിന്യസിപ്പിക്കുകയും ചെയ്തു. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച സൂത്രധാരന്മാരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെയായിരുന്നു സുരക്ഷാ സേനയും അതുപോലെ ഈ തീവ്രവാദികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഇതിൽ 3 ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇവർക്കിടയിൽ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ഇതുവരെയും വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിനിടയിൽ ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കോൺഗ്രസ് MP Sasi തരൂരിനെ സംസാരിക്കാൻ അനുവാദമുണ്ടോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ തരൂർ സംസാരിക്കില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ലോക്സഭയിലും രാജ്യസഭയിലും നടക്കുന്ന ചർച്ചകൾക്കായി ഭരണകക്ഷിയെ BJP നേതൃത്വത്തിലുള്ള NDAയും പ്രതിപക്ഷ പാർട്ടികൾക്കും അവരുടെ ഉന്നത നേതാക്കളെ രംഗത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി S Jaishankar എന്നിവർ പ്രധാന വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇടപെട്ടേക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം കോൺഗ്രസിൽ നിന്നും രേവ് ഗൊഗോയും പ്രിയങ്ക ഗാന്ധിയുമാണ് ഇന്ന് സംസാരിക്കുക. ചർച്ചയ്ക്കിടെ ശശി തരൂർ സംസാരിക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ശശി തരൂർ സംസാരിക്കാൻ സാധ്യതയില്ല എന്നും ചില വിഷയങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന MP-മാർ അവരുടെ അപേക്ഷകൾ അവിടെ സമർപ്പിച്ചിട്ടുണ്ട് എന്നതായിരുന്നു വ്യക്തമാക്കിയത്. എന്നാൽ ശശി തരൂർ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. എന്നിരുന്നാലും ശശി തരൂർ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ അത് ചോദ്യങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. കാരണം കോൺഗ്രസ് ലൈനിൽ വിരുദ്ധമായി തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വിദേശ രാജ്യങ്ങളിൽ പോകാൻ സർക്കാർ രൂപീകരിച്ച പ്രതിനിധി സംഘത്തെ നയിച്ചതു മുതൽ തരൂർ പാർട്ടിയുമായി തന്നെ ഇപ്പോൾ വലിയ പിരിമുറുക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
സർക്കാരിന്റെ നിലപാട് അത് എന്താണെങ്കിലും തരൂരിന്റെ പരസ്യ പിന്തുണയും ശത്രുതകൾ അവസാനിപ്പിച്ച് സർക്കാരിനെ വിമർശിക്കുന്ന പാർട്ടി സഹപ്രവർത്തകരുമായി ആവർത്തിച്ചുള്ള വാഗ്വാദങ്ങൾക്ക് വളരെയധികം കാരണമായിട്ടുണ്ട്. BJP വിരുദ്ധ പാർട്ടിയെ ചർച്ച ആരംഭിക്കാൻ ചെയർമാൻ ക്ഷണിച്ചാൽ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, അതുപോലെ പ്രതിപക്ഷത്തിനു മുന്നിൽ ആരാണ് ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുക എന്നതും കണ്ടു തന്നെ അറിയണം. രാഹുൽ ഗാന്ധിയെ ഒരു സാധ്യതയുള്ള തുടക്കക്കാരനായി തന്നെ കാണുമ്പോൾ 2023-ലെ അവിശ്വാസ പ്രമേയവേളയിൽ തന്റെ ഡെപ്യൂട്ടിയായ ഗൗരവ് ഗൊഗോയെ പോലുള്ളവരെ ചർച്ചയ്ക്ക് തുടക്കമിടാൻ അദ്ദേഹം മുൻപ് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നതും. News desk Karma News.